Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് പദ്ധതികളാണ്. ഈ പദ്ധതികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ, സാമൂഹിക ക്ഷേമ പദ്ധതികളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതെല്ലാം തന്നെ 1947-ന് ശേഷമുള്ള പദ്ധതികളാണ്, അല്ലെ? അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള. പക്ഷെ ഈ പദ്ധതികളുടെയൊക്കെ മുൻഗാമികൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് പദ്ധതികളുണ്ട്. ആ പദ്ധതികളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ശ്രീനികേതൻ പരീക്ഷണം. എന്താണ് ശ്രീനികേതൻ പരീക്ഷണം? 1914-ൽ നിലവിൽ വന്നതാണ് ശ്രീനികേതൻ പരീക്ഷണം. ഇതിന്റെ പ്രത്യേകത ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതിയാണ് ശ്രീനികേതൻ പദ്ധതി. ഇത് ആരംഭിച്ചത് ബംഗാളിലെ സുരുൾ എന്ന് പറയുന്ന ഗ്രാമത്തിൽ. അപ്പൊ ബംഗാളിലെ സുരുൾ എന്ന് പറയുന്ന ഗ്രാമത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി 1914-ലെ ശ്രീനികേതൻ പരീക്ഷണം. ഇത് ആരംഭിച്ചത് അല്ലെങ്കിൽ ഇതിന് തുടക്കം കുറിച്ചത് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആണ്. അപ്പൊ ശ്രീനികേതൻ പരീക്ഷണം ആരംഭിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ആരംഭിച്ച വർഷം 1914. ഇനി ആരംഭിച്ച സ്ഥലം ബംഗാള്, ബംഗാളിലെ സുരുൾ എന്ന് പറയുന്ന ഗ്രാമം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി. ക്ലിയർ ആയല്ലോ? അടുത്തത് ഗുർഗാവോൺ പരീക്ഷണം അഥവാ ഗുഡ്ഗാവ് പ്രോജക്ട്. ഗുർഗാവോൺ പരീക്ഷണം അഥവാ ഗുഡ്ഗാവ് പ്രോജക്ട് 1920-ൽ നിലവിൽ വന്നു. 1920-ൽ നിലവിൽ വന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സർക്കാരിന്റെ ചുമതലയിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ പുനരുദ്ധാരണ പ്രവർത്തനം. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ, അത് സ്ഥലം പഞ്ചാബാണ്, നമുക്കത് പറയാം. സർക്കാരിന്റെ ചുമതലയിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമ പുനരുദ്ധാരണ പ്രവർത്തനം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ട്ടോ. അത് ഗുർഗാവോൺ പരീക്ഷണാണ്. പഞ്ചാബിലെ ഗുർഗാവോൺ ജില്ലയിൽ 1920-ലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. പക്ഷെ ഇപ്പൊ ഗുർഗാവോൺ ഹരിയാനയിലാണ്. ഇപ്പൊ ഗുർഗാവോൺ ജില്ല എവിടെയാണ് കാണപ്പെടുന്നത്? ഹരിയാനയിലാണ് കേട്ടോ. അതായത് ഇപ്പോ നമ്മുടെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ VEO എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിന്റെ മുന്നോടിയായി വില്ലേജ് ഗൈഡ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് വരികയാണ്. അത് ഈ പദ്ധതിയിൽ കൂടിയാണ് ആ പോസ്റ്റ് വരുന്നത്. ഇപ്പൊ VO പോസ്റ്റിന്റെ മുൻഗാമിയാണ് ആര്? വില്ലേജ് ഗൈഡ് എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും കൂടെ പഠിച്ചാലോ? ഇന്ത്യയിലെ ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി ശ്രീനികേതനാണ്. എന്നാൽ ഇന്ത്യയില് ഒരു സർക്കാരിന്റെ ചുമതലയിൽ ആരംഭിച്ച ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി ഗുർഗാവോൺ ആണ്. ഗുർഗാവോൺ പഞ്ചാബിലാണ് ആരംഭിച്ചത്, പക്ഷെ ഇപ്പോൾ ഗുർഗാവോൺ ഹരിയാനയിലാണ്. ഇനി അടുത്തത് എന്താ നമ്മൾ പറഞ്ഞത്? വിഇഒന്റെ മുന്നോടി എന്ന് അന്നറിയപ്പെട്ടിരുന്നത് വില്ലേജ് ഗൈഡ് ആണ്. അതിന് രൂപം നൽകിയത് ഈ പദ്ധതിയാണ്. അടുത്തൊരു പദ്ധതി മാർത്താണ്ഡം പ്രോജക്റ്റ് എന്നാണ് അതിന്റെ പേര്. എന്താണ് പേര്? മാർത്താണ്ഡം പ്രോജക്റ്റ്. 1921 ആരംഭിച്ചതാണ് മാർത്താണ്ഡം പ്രോജക്റ്റ്. മാർത്താണ്ഡം പ്രോജക്റ്റ് വന്ന വർഷം 1921. ശ്രദ്ധിക്കുക. തെക്കേ ഇന്ത്യയിലെ ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി. തെക്കേ ഇന്ത്യയിലെ ആദ്യ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതി മാർത്താണ്ഡം പ്രോജക്റ്റ്. അപ്പൊ ഇന്നത്തെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമാണ് മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അവിടെയാണ് ഗ്രാമ പുനരുദ്ധാരണ പദ്ധതിയായ മാർത്താണ്ഡം പദ്ധതിക്ക് 1921 തുടക്കം കുറിക്കുന്നത്. അമേരിക്കൻ കാർഷിക വിദഗ്ധനായ ഡോക്ടർ സ്പെൻസർ ഹാച്ച് ആണ് ഈ പരീക്ഷണം നടപ്പിലാക്കിയത്. അമേരിക്കൻ കാർഷിക വിദഗ്ധനായ doctor Spencer Hatch, doctor Spencer Hatch ആണ് മാർത്താണ്ഡം പ്രോജക്റ്റിന്റെ പരീക്ഷകൻ അല്ലെങ്കിൽ അതിന്റെ തുടക്കക്കാരൻ. ക്ലിയർ ആയല്ലോ? അപ്പൊ സൗത്ത് ഇന്ത്യയിലെ മാർത്താണ്ഡം പ്രോജക്റ്റ്, എന്താ പറയുന്നത്? സർക്കാരിന്റെ കീഴിലുള്ളത് ഗുർഗാവോൺ പ്രോജക്റ്റ്, ആദ്യ പുനരുദ്ധാരണ പദ്ധതി ശ്രീനികേതൻ പ്രോജക്റ്റ്. അടുത്തതാണ് സേവാഗ്രാം. അത് നമുക്ക് അറിയണതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ് സേവാഗ്രാം. ഗാന്ധിജി രൂപം നൽകിയ പുനരുദ്ധാരണ പദ്ധതിയുടെ പേരാണ് സേവാഗ്രാം. ഗാന്ധിജി രൂപം നൽകിയ ഗ്രാമ പുനരുദ്ധാരണ പദ്ധതിയുടെ പേരാണ് സേവാഗ്രാം. 1936 മഹാരാഷ്ട്രയിലെ വാർധ എന്ന് പറയുന്ന സ്ഥലത്താണ് സേവാഗ്രാം പദ്ധതിക്ക് ഗാന്ധിജി തുടക്കമിട്ടത്. 1936 മഹാരാഷ്ട്രയിലെ വാർധ എന്ന് പറയുന്ന സ്ഥലത്ത് ഗാന്ധിജി തുടക്കമിട്ട ഗ്രാമ പുനരുദ്ധാരണ പദ്ധതിയാണ് സേവാഗ്രാം. എന്തിനു വേണ്ടി തുടക്കമിട്ടു? ഖാദിയുടെ ഉൽപാദനം അതുപോലെ തന്നെ ഉപയോഗം കൂട്ടുക, ഗ്രാമ സ്വദേശി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ഗാന്ധിയൻ വിദ്യാഭ്യാസ പ്രവർത്തനം വ്യാപിപ്പിക്കുക, തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുക. അപ്പൊ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ് അല്ലെ? എന്തിനാണ്? അതായത് സേവാഗ്രാമിന്റെ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നവയിൽ പെടാത്തതേത്, ലക്ഷ്യങ്ങളിൽ പെടാത്തതേത് എന്ന് ചോദിച്ചിട്ട് ഓപ്ഷൻസ് തരാം. ഖാദിയുടെ ഉൽപാദനവും ഉപയോഗവും വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ്. ഗ്രാമ സ്വദേശി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് വേറൊരു ലക്ഷ്യമാണ്. ഗാന്ധിയൻ വിദ്യാഭ്യാസ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. തൊട്ടുകൂടായ്മ ഇല്ലാതാക്കുക അത് വേറൊരു ലക്ഷ്യമാണ്. ഈ നാല് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഗാന്ധിജി 1936 സേവാഗ്രാം പദ്ധതി കൊണ്ടുവന്നത്. ക്ലിയർ ആയല്ലോ? അടുത്ത് നോക്കൂ, ഫർക്ക വികസന പദ്ധതി. ഫർക്ക എന്താണ് ഫർക്ക വികസന പദ്ധതി? 1946-ൽ തന്നെ കൊണ്ടുവന്ന പദ്ധതിയാണ് ഫർക്ക പദ്ധതി. ഇത് മദിരാശി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ആരാ നടപ്പിലാക്കിയ? മദിരാശി സർക്കാർ നടപ്പിലാക്കിയ ഗ്രാമോദ്ധാരണ പദ്ധതി ഫർക്ക പദ്ധതി. ഇത് ഗ്രാമസ്വരാജ് എന്ന ഗാന്ധിയൻ ആശയം ലക്ഷ്യമാക്കാൻ വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി. അപ്പൊ ഗ്രാമസ്വരാജ് എന്ന ഗാന്ധിയൻ ആശയം നടപ്പിലാക്കാൻ 1946-ൽ മദിരാശ് സർക്കാർ നടപ്പിലാക്കിയ ഗ്രാമ ഉദ്ധാരണ പദ്ധതിയാണ് ഫർക്ക വികസന പദ്ധതി. 1952-ൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വരികയുണ്ടായി. അതോടുകൂടി ഫർക്ക വികസന പദ്ധതി കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ലയിക്കുകയാണ് ഉണ്ടായത്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഇട്ടാവ പദ്ധതി. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഇട്ടാവ പ്രോജക്റ്റ്. 1948, 1948-ലാണ് ഉത്തർപ്രദേശിലാണ് ഇട്ടാവ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഇത് നടപ്പിലാക്കിയത്. അപ്പൊ ഇട്ടാവ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ ഇട്ടാവ പദ്ധതി, ഇട്ടാവ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നടപ്പിലാക്കിയ ഒരു വികസന പദ്ധതിയാണ് ഇത്. ആൽബർട്ട് ആരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി? Albert Mayer. അപ്പൊ ആൽബർട്ട് മേയറുടെ നേതൃത്വത്തിൽ 1948-ല് ഉത്തർപ്രദേശിലെ ഇട്ടാവ ഗ്രാമത്തിന്റെ വികസനത്തിനായി നടപ്പാക്കിയ പദ്ധതിയാണ് ഇട്ടാവ പദ്ധതി. ഇതും എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത? ഇതും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിൽ ലയിക്കുകയാണ്. പക്ഷേ 1952-ലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിലേക്ക് വഴിതെളിച്ച പ്രധാന പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ ഇട്ടാവ പദ്ധതി പറയണം. 1952-ലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റിന് വഴിതെളിച്ച പ്രധാന പദ്ധതി ഏതാണ്? ഇട്ടാവ പദ്ധതിയാണ്. ക്ലിയർ ആയല്ലോ? അടുത്തതാണ് 1948-ലെ നീലോക്കരി പരീക്ഷണം. 1948-ലെ നീലോക്കരി പരീക്ഷണം കേന്ദ്ര സാമൂഹിക വികസന മന്ത്രിയായിരുന്ന SK ഡേയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് നീലോക്കരി പരീക്ഷണം. കേന്ദ്ര സാമൂഹിക വികസന മന്ത്രിയായിരുന്ന SK ഡേയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് നീലോക്കരി പരീക്ഷണം. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിൽ നിന്നും കുറേ അഭയാർത്ഥികൾ വരികയുണ്ടായി. ആ അഭയാർത്ഥികൾക്ക് തൊഴിലൊക്കെ നൽകി അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നീലോക്കേരിയിൽ ഒരു ടൗൺഷിപ്പ് തന്നെ വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. അതാണ് നീലോക്കരി പരീക്ഷണം. ക്ലിയർ ആയല്ലോ? കേന്ദ്ര സാമൂഹിക വികസന മന്ത്രി SK ഡേയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. അപ്പൊ ഇനി അടുത്തത് 1952-ല് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വരികയാണ്. അപ്പൊ ഈ പ്രോഗ്രാമുകളൊക്കെ എന്താണ്, ഗ്രാമവികസന പദ്ധതികളൊക്കെ അതിലോട്ട് ലയിച്ച് അപ്പൊ അങ്ങനെ പദ്ധതികൾ പുതിയ പുതിയ നല്ല നല്ല പദ്ധതികൾ ഇന്ത്യയിൽ വരികയാണ്. അപ്പൊ ഇത്രയും എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ മുൻഗാമികൾ എന്നോ അല്ലെങ്കിൽ ഇന്ത്യയിലെ സാമൂഹിക വികസന പദ്ധതികളുടെ മുൻഗാമികളെന്നോ ഇന്ത്യയുടെ ഗ്രാമവികസന പദ്ധതികളുടെ മുൻഗാമികൾ എന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ പറ്റിയ പരിപാടികളാണ്. ഇതൊക്കെ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുമാണ്. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.